തെളിവുകൾ എല്ലാം നശിച്ചു എന്ന് ഞാൻ ഈ കൊലപാതകം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ പറയുന്ന കാര്യമല്ല. തെളിവുകളെല്ലാം നശിച്ചു എന്ന് ഞാൻ അന്ന് ഈ കൊലപാതകം കഴിഞ്ഞു, അവൻ്റെ എൻ്റെ മകൻ്റെ സംസ്കാരം കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞു അങ്ങയുടെ ചാനലിൽ ഒരു ഇത് ഈ കാര്യം ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് എൻ്റെ അറിവിൽ ഞാൻ അന്വേഷിച്ച ഒരു അന്വേഷിച്ച കാര്യവും അത് തന്നെയാണ്. പിന്നെ ബാക്കി ആൻറ്റി റാഗിങ് സ്ക്വാഡ് വരെ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ചതെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എല്ലാം പറഞ്ഞിട്ടുള്ളത്. അതൊരു കാര്യം. തെളിവുകൾ നശിച്ചു എന്നത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞു എല്ലാ തെളിവുകളും, പ്രത്യേകിച്ച് ആ റൂമിലുള്ള തെളിവുകൾ നശിപ്പിച്ചു കഴിഞ്ഞു. ഒരു മണിക്ക് നടന്ന ഒരു മണിക്കാണ് ഒന്ന് ഏകദേശം ഒന്നൊന്നരയോട് കൂടിയാണ് അവനെ എൻ്റെ മകനെ കഴുത്ത് അവനെ അഴിച്ച് അഴിച്ചിറക്കുന്നു, അല്ലെങ്കിൽ ആ തുണിയെ മുണ്ടി ഉടുത്തിരിക്കുന്ന മുണ്ടിനെ അഴിച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് കട്ട് ചെയ്ത് ഇറക്കുന്നു എന്ന് പറഞ്ഞത് ഡീനിൻ്റെ സാന്നിധ്യത്തിൽ ഈ പ്രതികളെല്ലാം കൂടെ ചേർന്നിട്ട് എല്ലാ ഡീൻ അവിടെ ഉണ്ട്. അതിന് വ്യക്തമായൊരു തെളിവാണ് അവിടുത്തെ ഒരു പാചകക്കാരൻ്റെ പാചകക്കാരൻ ഒരു വോയിസ് ഉണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഡീൻ അവിടെ ഉണ്ടായിരുന്നു, ഡീ ബോഡി മരവിച്ചിട്ടുണ്ടായിരുന്നു, മരവിച്ചിരുന്നു, തണുത്ത് മരവിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ചോദിച്ചു, ഇയാൾ ചോദിച്ചു പോലീസിനെ അറിയിച്ചോ ചോദിച്ചപ്പോഴേ ഡീന് പറയുന്നു അറിയിച്ചിട്ടുണ്ട്, പോലീസ് പറഞ്ഞ് അഴിച്ചോളാൻ പറഞ്ഞു. ഓക്കെ, ഡീന് പറഞ്ഞത് സത്യമാണെങ്കിൽ ഒരു കാര്യം കൂടെ, ഏത് പോലീസുകാരനാണ് പറഞ്ഞത് അഴിച്ചോളാനായിട്ട്? അടുത്തുള്ള വൈത്തിരി പോലീസാണ്. ആ വൈത്തിരി പോലീസ്. അപ്പോൾ ഡീന് പറഞ്ഞിട്ടുള്ള സത്യമാണ്, ഓക്കെ ഡീന് പറഞ്ഞ സത്യമാണ്, ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പോലീസ് എന്തുകൊണ്ട് പറഞ്ഞു, ഏത് പോലീസാണ് പറഞ്ഞത് അഴിച്ചു മാറ്റിക്കോളാനെന്ന്? അപ്പോൾ ഡീന് ഈ അവിടെ നിന്ന് എല്ലാവരോടും പറഞ്ഞു, ഈ പാചകക്കാരനോടും പറഞ്ഞു, അവിടെ നിന്ന് ബാക്കിയുള്ള കൊലപാതകളാണ് കൂടെ ഉള്ളത്. ഡീനിൻ്റെ സാന്നിധ്യത്തിൽ ഈ ബോഡി അഴിച്ചു മാറ്റുന്നു, അഴിച്ചു മാറ്റിയിട്ട് അറുത്തു മാറ്റുന്നു, അറുത്തു മാറ്റി നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അല്ലെ അതുവരെ പോലീ അപ്പോൾ പോലീസിനെ അറിയിച്ചിട്ടില്ല. ഈ ഒരു ഒന്നൊന്നര മണിക്ക് കഴിഞ്ഞ സംഭവം കൊണ്ടുപോയിട്ട് ആ റൂം അവിടെയൊക്കെ വെച്ച് കഴുകി വൃത്തിയാക്കുന്നുണ്ടെന്ന് ഞാൻ ആരോപിക്കുകയല്ല, വേണമെങ്കിൽ അഡ്വക്കേറ്റ് അവിടെ കൊണ്ട് നിങ്ങൾക്ക് അവിടെ പോലീസുണ്ട്, അവരായിട്ട് എല്ലാവർക്കും നിങ്ങൾക്ക് പരിശോധിക്കാം അന്ന് ഈ സംഭവം നടന്നിട്ടുണ്ടെന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡീൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഒരു വെറും സാധാ മനുഷ്യനല്ല, അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിനറിയാം ഒരു ഫോറൻസിക്കിൻ്റെ ഒരു എവിഡൻസ് എങ്ങനെ നശിപ്പിക്കാം. അപ്പോൾ സാഹചര്യ തെളിവാണെങ്കിലും എന്താണെങ്കിലും എങ്ങനെ നശിപ്പിക്കാം, സാഹചര്യ തെളിവും അല്ലെങ്കിൽ ഫോറൻസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള തെളിവുകൾ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാം എന്നുള്ള ഡീനിന് നല്ലവണ്ണം അറിയാം. കാരണം അദ്ദേഹം ഒരു ഡോക്ടറാണ്, ആ ഡോക്ടറാണ്. അതല്ല മുമ്പ് താങ്കൾ പറഞ്ഞു എല്ലാ മനുഷ്യരും ഒരുപോലെ ഇരിക്കില്ല, ഓരോരുത്തരുടെ മനം മാനസിക ഇതുപോലെ ഇരിക്കും, ആ സമയത്ത് ബോഡി അഴിക്കണോ വേണ്ടയോ എന്ത് ചെയ്യണമെന്നുള്ളത്. അതിൽ ഞാൻ പറയുകയാണ്, ഡീൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യനല്ല. അങ്ങനെ മാനസികമായിട്ട് പെട്ടെന്ന് തകർന്നു പോവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യാതിരിക്കുകയോ ചെയ്യേണ്ടത്. അദ്ദേഹം ഒരു ഡോക്ടറേറ്റ് കിട്ടിയ ആളാണ്, ഒരു ഡോക്ടറാണ്. ശരിക്കും പറഞ്ഞാലും ഒരു പോലീസിനെ പോലെ ചിന്തിക്കേണ്ട ഒരു മനസ്സാണ് ആ ഡീൻ എന്നൊക്കെ പറയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ ആ മാനസികാവസ്ഥയിൽ അഴിച്ചിറക്കി എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഒട്ട് ഒരു സാധാ ഒരു പീവണാണ് വന്നത് അല്ലെങ്കിൽ ഒരു നാട്ടുകാരനാണ് വന്ന് ചെയ്തെങ്കിൽ നമുക്ക് സമ്മതിക്കാം, ആ അവർക്ക് അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ, ഒന്നും അറിയില്ല. അപ്പോൾ ഡീൻ എന്ന് പറയുമ്പോൾ ആ അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവരെ അഴിച്ചിറക്കി ഡീനിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഒരു ആരാച്ചാരുടെ ജോലി എന്ത്? തൂക്കുക, തൂക്കി കൊന്നതിന് ശേഷം അഴിച്ചിറക്കുക, അതാണ് ഒരു ആരാച്ചാര ജോലി. പക്ഷേ ഇദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞാൽ അഴിച്ചിറക്കി, തൂക്കിയോന്ന് എനിക്കറിയില്ല, എനിക്ക് ഞാൻ ഇല്ലാന്നും പറയുന്നില്ല ഉണ്ടെന്നും പറയുന്നില്ല, അഴിച്ചിറക്കി. അപ്പോൾ പകുതി ആരാച്ചാര ജോലിയാണ് ഇത് ഈ ഡീൻ ചെയ്തത്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഈ കംപ്ലീറ്റ് എവിഡൻസ് കളയുക. അഞ്ച് ഏകദേശം നാലര അഞ്ച് മണി വരെ റൂം വളരെ രീതിയിൽ തൂത്ത് കഴുകി വൃത്തിയാക്കി. ഇനി അവൻ എന്തെങ്കിലും എൻ്റെ മകൻ സിദ്ധാർത്ഥന് എവിടെയെങ്കിലും എന്തെങ്കിലും കോറി ഇട്ടിട്ടുണ്ടോ, ഏതെങ്കിലും പേര് എഴുതിയിട്ടിട്ടുണ്ടോ, പറ്റിയതുണ്ടെങ്കിൽ അവർ രക്തത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ പേപ്പറിൽ തന്നെ എന്തെങ്കിലും ഒരു പേരെങ്കിലും എഴുതിയിട്ടിട്ടുണ്ടോ, അതൊന്നും കിട്ടുന്നില്ല, കിട്ടില്ല കിട്ടില്ല എന്ന് ഇവർക്ക് ഇതിനുള്ള സമയമെന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ള തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളത്. അല്ലാതെ ഇന്നോ ഇന്നലോ തെളിവ് നശിപ്പിച്ചെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ പറയുകയില്ല, എന്നോടാരും പറഞ്ഞിട്ടുമില്ല, ഒരാളും എനിക്ക് ഇതുവരെയ്ക്കും റിപ്പോർട്ട് തന്നിട്ടില്ല തെളിവുകൾ നശിപ്പിച്ചെന്ന് ഇവിടെ നിന്നുള്ളവരാരും. പക്ഷേ എനിക്ക് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇത്ര സമയത്ത് ആ തെളിവ് നശിപ്പിച്ചു, ആ റൂം വളരെ രീതിയിൽ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ റൂം സീല് വെച്ച കാര്യം, രണ്ടോ മൂന്നോ ദിവസം സീല് വെച്ചു, അല്ലെങ്കിൽ ഒരാഴ്ച സീല് വെച്ചിട്ട് വീണ്ടും അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ് അവിടെ. അത് വിദ്യാ അവർ പിന്നെ ചോദിക്കുക, നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം ഈ റൂമിൻ്റെ താക്കോൽ എവിടെയെന്ന്. അവിടെ ചെന്നിട്ട് കുറച്ച് മാധ്യമക്കാർ ചോദിച്ചു. അവർ പറയുക റൂമിൻ്റെ താക്കോൽ നമ്മളേലുണ്ട്, പോലീസ് പറഞ്ഞു നമ്മളെ കയ്യിൽ സൂക്ഷിക്കാൻ, ലോക്ക് ചെയ്ത് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാനുണ്ട്. അപ്പോൾ അതാണോ അതിൻ്റെ ശരിയായ നടപടി? എനിക്ക് കൂടുതൽ നിയമം അറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരിക. ഒരു ക്രൂരമായ കൊലപാതകം നടന്നിട്ടുള്ള ഒരു റൂം സീൽ ചെയ്ത് അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു സി സി ബി ഐക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴേ അറ്റ്ലീസ്റ്റ് ആ ഹോസ്റ്റലിനെ പ്രവർത്തിക്കണമെന്നില്ല. കാരണം ഞാൻ നടുമുറ്റത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇത്രയും വലിയ ക്രൂരമായിട്ടുള്ള കാര്യം ചെയ്തിരിക്കുന്നത്, ആ നടുമുറ്റം വരെ നമുക്കൊരു എവിഡൻസ്, ഒരു പ്രൂഫിനുള്ള ചിലപ്പോൾ ഒരു മുടിനാരിഴ വരെ കിട്ടിയായിരിക്കും നമുക്ക്, അത് തന്നെ വലിയൊരു പ്രൂഫാണ്. അത് തന്നെ ഇല്ലാതായിരിക്കും. അറ്റ്ലീസ്റ്റ് ആ റൂമെങ്കിലും അവർ സീൽ ചെയ്ത് വച്ച് വയ്ക്കേണ്ടതാണ്. റൂം സീൽ ചെയ്ത് ചെയ്യേണ്ടതാണ്. അവർ പൂട്ടിയിട്ട് താക്കോല് അവിടെ തന്നെ കൊടുക്കുക സ്റ്റാഫിന്, ആ നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതവർക്ക് അത് തന്നെ വലിയൊരു തെളിവല്ലേ ഈ തെളിവ് നശിപ്പിക്കാനുള്ള ഇത്രയും ടൈം കൊടുക്കുന്നു എന്ന് പറഞ്ഞാലേ. അഞ്ച് മണി വരെ പോലീസിനെ അറിയിച്ചിട്ടില്ല, അവർ ഒരിക്കലും ആരും അറിയിച്ചിട്ടില്ല. അഞ്ച് മണിക്ക് പോലീസ് നേരെ പോകുന്നത് അവിടെ ഹോസ്പിറ്റലിലാണ്, ഈ ബോഡി കൊണ്ടുപോയിട്ട് അവിടെയാണ് പോകുന്നത്. എന്നിട്ട് ഈ ഹോസ്റ്റലിലെ റൂമിലോട്ട് വരുന്നതും വളരെ വൈകിട്ടാണ്. അതൊന്നാമത്തെ കാര്യം. എൻ്റെ ബന്ധുക്കളോട് വൈത്തിരി എസ് ഐ പറഞ്ഞെന്താ നിങ്ങൾക്കറിയാമോ? അഡ്വക്കേറ്റ് കേൾക്കാൻ വേണ്ടി പറയുക. അത് താങ്കൾ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, ഇതിൽ ആരൊക്കെ കൂട്ടുനിന്ന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ സി ബി ഐ വന്നിട്ട് പല വകുപ്പുകളിലും അന്വേഷിച്ചിട്ട് ആ അന്വേഷണം ഈ വകുപ്പിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ന വകുപ്പിലെ ശിക്ഷ കിട്ടുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അവിടെ വൈത്തിരിയുടെ എസ് ഐ എൻ്റെ ആൾക്കാരോട് പറഞ്ഞത്, ഈ അന്വേഷണം പോസ്റ്റ്മോർട്ടം നട നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നടക്കുന്നതിന് തൊട്ട് മുമ്പ് അവർക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. ബോഡിയിൽ ഇങ്ങനെ ഒരു സംശയങ്ങളുണ്ട്, അവിടെ പാടില്ലേ ഇവിടെ പാടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു നമ്മളെ എൻ്റെ ബന്ധുക്കൾ. കാര്യമൊന്നുമില്ല, അവർക്കിതൊന്നും ഫേസ് ചെയ്ത് വലിയ പരിചയമില്ല. ഒരു ബോഡി ഇൻക്വസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ഡെഡ് ബോഡിയുടെ കൂടെ നിന്നിട്ടോ ഒന്നും അവർക്കൊരു പരിചയമില്ല. ആദ്യത്തെ ഫീലിങ്ങാണ് ഇവിടെ ഇവിടുന്ന് പോയ എല്ലാവർക്കും. അപ്പോഴേ ആ എസ് ഐ അവരോട് പറയുക, ആ അത് ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ്, നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്നും സംശയിക്കണ്ട, ഇത് ആത്മഹത്യ തന്നെയാണ്. ബോഡി എക്സാം ചെയ്ത് കഴിഞ്ഞില്ല, പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞില്ല, ഒന്നും ചെയ്ത് കഴിഞ്ഞില്ല. അവിടുത്തെ എസ് ഐ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുക, ആ ഇത് ഇത് ആത്മഹത്യ തന്നെയാണ്, നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ വറീഡാവേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ സംശയിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഒപ്പിട്ട് തന്നിട്ട് സൈ കൊണ്ടുപോയിക്കോളൂ. ഇത് ഇത് ഞാൻ പറയുന്നതല്ല, എൻ്റെ എൻ്റെ വീട്ടുകാരും എൻ്റെ നാട്ടുകാരും എൻ്റെ ബന്ധുക്കളും അവിടെ വന്നിട്ട് ബോഡി ഏറ്റുവാങ്ങാനായിട്ട് പോസ്റ്റ്മോർട്ടം അവിടെ കൊണ്ട് പോകുമ്പോഴാണ് ഇങ്ങനെ ആ എസ് ഐ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ വിവരം കിട്ടി ഇത് ഇതിപ്പോൾ ഇതാണെന്ന്, ആത്മഹത്യയാണെന്ന്? ആരാ അദ്ദേഹത്തിന് ഇത് വിവരം കൊടുത്തത്, അല്ലെങ്കിൽ ആരാ അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചത്?